ഹലോ, ഇത് നമ്മുടെ പ്രശസ്തമായ കുരുമുളക്. ഇത് നമ്മൾ പണ്ട് കാലം മുതലേ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. കുരുമുളക് പൊടിയോ സത്തോ ഇന്ന് പലതരം ഭക്ഷണ സാധനങ്ങളിലും മധുര പലഹാരങ്ങളിലും ഉപയോഗിച്ചു വരുന്നു. പനി, ജലദോഷം, നീരിളക്കം എന്നിവയ്ക്ക് കുരുമുളക് കാപ്പിയും കുരുമുളക് രസവുമൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. കുരുമുളക് കാപ്പി ഉണ്ടാക്കുന്നത് കുരുമുളക്, ചുക്ക്, കൊത്തമല്ലി, ജീരകം എന്നിവ ചതച്ച് കുറച്ച് തുളസി ഇലയും കൂടി കരിപ്പെട്ടി ശർക്കരയും ചേർത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് പലവട്ടമായിട്ട് കഴിക്കുന്നതാണ്. ചുമയ്ക്കും ശ്വാസമുട്ടലിനൊക്കെ കുരുമുളക് പൊടി തേനുമായി ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. കുരുമുളക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കഴിക്കുന്നത് ചുമയ്ക്കും ശ്വാസമുട്ടലിനും നല്ലതാണ്. നമ്മുടെ പല്ല് ദ്രവിക്കുന്നതിനും അത് പല്ലിൽ നിന്ന് രക്തം വരുന്നതിനും വായ്നാറ്റത്തിനൊക്കെ കുരുമുളക് പൊടി കരയാമ്പൂ സത്തിൽ ചേർത്ത് പഞ്ഞിയിലാക്കി കേടുള്ള പല്ലിൽ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. കുരുമുളക് എന്തെങ്കിലും വിഷം ഉള്ളിൽ പോയാൽ കുരുമുളക് പൊടി തേന് ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ദഹനക്കേടിനും വായുക്ഷോഭത്തിനൊക്കെ കുരുമുളക്, തിപ്പലി, പെരുംജീരകം, ഇന്ദുപ്പ് ഇവ സമം പൊടിച്ചെടുത്ത് അര സ്പൂൺ വീതം ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുരുമുളക് ഇട്ട് രസം ഉണ്ടാക്കുന്നത് ഭക്ഷണത്തോടൊപ്പം ചേർത്ത് കഴിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ കുരുമുളക് രസം ഉണ്ടാക്കുന്നത് കുറച്ച് കുരുമുളക് ചതച്ച് അത്രയും തുവരപ്പരിപ്പും ചേർത്ത് അല്പം നെയ്യ് വറുത്ത് വെള്ളത്തിലിട്ട് ആവശ്യമുള്ള ഉപ്പും അല്പം ചെറുനാരങ്ങ നീരും ചേർത്ത് തിളപ്പിക്കണം. തിളച്ച് വരുമ്പോൾ ജീരകം, കടുക്, ഉലുവ എന്നിവ അല്പം നെയ്യിൽ വറുത്ത് പൊടിച്ച് ചേർക്കണം. കുറച്ച് കറിവേപ്പിലയും പച്ച കൊത്തമല്ലി ഇലയും ഇടണം. ഇത് ആവശ്യാനുസരണം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ നീർക്കെട്ടിനും വേദനയ്ക്കൊക്കെ ഇതിൻ്റെ തണ്ടും ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുളിച്ചാൽ നമുക്ക് നീർക്കെട്ടിനൊക്കെ വളരെ നല്ലതാണത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ?